നമസ്കാരം. എന്നെ ഒരു പെൺകുട്ടിയായി സൃഷ്ടിച്ചതിന് ദൈവമേ നന്ദി എന്നു ചൊല്ലി പ്രാർത്ഥിക്കുവാൻ പെൺമക്കളെ പഠിപ്പിക്കുന്ന എത്രയമ്മമാരുണ്ട് ഇവിടെ. അമ്മയുടെ ഗർഭപാത്രത്തിലല്ല, മാതാപിതാക്കളുടെ മനസ്സിലാണ് ആദ്യം കുഞ്ഞ് ജനിക്കേണ്ടത്. മക്കൾ നിങ്ങളുടെ സ്വന്തമല്ല, കരുതൽ നൽകി വളർത്താൻ ദൈവം ഏൽപ്പിച്ചു തന്നതാണ് അവരെ. ഉചിതമാം പാത്രത്തിന് ഏൽപ്പിച്ചു കൊടുക്കും വരേക്കും കരുതൽ നൽകി വളർത്തിടേണ്ട നിധികളാണ് പെൺമക്കൾ. നാളത്തെ ലോകം അവളിലൂടെയാണ് രൂപപ്പെടേണ്ടത്. വിവിധ സംഗീതോപകരണങ്ങൾ ഒരേ താളത്തിൽ മീട്ടിയില്ലെങ്കിൽ അപശ്രുതിയുണ്ടാകും. ശ്രുതി താളലയങ്ങൾ ഒരുപോലെയല്ലെങ്കിൽ കുടുംബത്തിലും അപശ്രുതിയുണ്ടാകും. കൂടുമ്പോൾ ഇമ്പമുണ്ടാകണമെങ്കിൽ ഈഗോ മാറ്റണം. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ കുഞ്ഞുനാൾ മുതൽ പ്രാർത്ഥിച്ചു നെറുകയിൽ ചുംബിച്ചുകൊണ്ട് മക്കളെ യാത്രയക്കുന്ന എത്ര മാതാപിതാക്കളുണ്ട് ഇവിടെ. മരിച്ചു കിടക്കുമ്പോൾ കൊടുക്കേണ്ട സാധനമൊന്നുമല്ല ചുംബനം. നാളെ മക്കൾ ചുംബന സമരവുമായി തെരുവിലിറങ്ങിയാൽ അത് അവരുടെ കുറ്റമല്ല, വളർത്തിയവരുടെ കുറ്റമാണ്. മക്കൾക്ക് കൊടുക്കേണ്ട സമയം മൊബൈൽ ഫോണിനും സീരിയലുകൾക്കും കൊടുക്കുകയും ഒരുമിച്ചിരുന്നുള്ള ഭക്ഷണം കഴിക്കൽ ഒഴിവാക്കുകയും ചെയ്താൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. കുടുംബ പ്രാർത്ഥന ഇല്ലാതായാൽ മക്കൾ ദൈവത്തിൽ നിന്നാണ് അകറ്റുന്നതെന്ന് ഓർക്കണം. ദൈവത്തെ നൽകാതെ മറ്റെന്തൊക്കെ നൽകിയാലും അതെല്ലാം ജലരേഖകൾ മാത്രം. പണവും വിദ്യാഭ്യാസവും ഏറെയുണ്ടെങ്കിൽ ജീവിതം തകർന്നതാണെങ്കിൽ പിന്നെ എന്ത് ഗുണം? മനസ്സ് തുറന്ന് എപ്പോൾ വേണമെങ്കിലും നിങ്ങളോടൊന്ന് സംസാരിക്കാൻ കുട്ടിക്ക് സാധിക്കുന്നുണ്ടോ? മോളെ എന്നൊരു വിളി കേൾക്കാൻ കുട്ടി കൊതിക്കുന്നുണ്ടാവും. നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ആ വിളി ഒന്ന് കേട്ട അവൾ ആ വിളിപ്പുറകെ പോയാൽ അതിശയമൊന്നുമില്ല. എല്ലാം വേണ്ടുവോളം ഉണ്ടെങ്കിലും സ്നേഹം എന്നത് എള്ളോളം ഇല്ലെങ്കിൽ, കുട്ടി കിട്ടുന്ന സ്നേഹത്തിന് പിന്നാലെ പോയില്ലെങ്കിലേ അതിശയമുള്ളൂ. ശൈശവത്തിൽ ചോറ് വാരിക്കൊടുക്കുമ്പോൾ ചൊല്ലും വാരിക്കൊടുക്കണ കൗമാരത്തിലെത്തുമ്പോൾ ഇതുവരെയില്ലാത്ത ഉപദേശ ചൊല്ലുമായി ചെന്നാൽ അവൾ അനുസരിക്കില്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. അപ്പോഴേക്കും വിരൽ തുമ്പിലെ മായാലോകം അവൾക്ക് ചൊല്ലുകളേറെ നൽകിക്കഴിഞ്ഞു. ജീവിതം ആഘോഷമാക്കി മാറ്റാനാണ് അവൾ ശ്രമിക്കുന്നത്. ടെക്നോളജി വളർന്നതോടെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാനുള്ള സാധ്യതകളും ഏറെ. മനസ്സിനും ശരീരത്തിനും ആനന്ദം നൽകുന്ന കാണാ കാഴ്ചകളുടെ പുതുപുത്തൻ ലോകത്തിലെ വാതിലുകൾ അവൾക്കായി തുറക്കപ്പെട്ടിട്ടുണ്ട്. ചോറിനൊപ്പം ചൊല്ലു കിട്ടിയ കുട്ടി ഹോസ്റ്റലിലാണെങ്കിലും എത്ര ദൂരത്തായാലും നീ എന്നരികെയുണ്ട് എന്ന അമ്മയാണ് അപ്പയാണ് എനിക്ക് എന്ന അറിവുള്ള കുട്ടി കാണാ കാഴ്ചകൾ കണ്ട് ഉന്നം മരുന്ന് തെന്നിപ്പരക്കും പൊന്നിങ്കിനാവാകില്ല, വിലക്കപ്പെട്ട കനി ഭക്ഷിക്കില്ല. കാരണം വികാരത്തെ വിവേകം കൊണ്ട് നേരിടാൻ കുഞ്ഞിനറിയാം. എനിക്കൊരു തെറ്റു പറ്റിയാലും എന്നെ ഉപേക്ഷിക്കുന്നവരല്ല അമ്മയും അപ്പയും എന്നറിവുള്ള കുട്ടി അബദ്ധത്തിലെങ്ങാനും ഒന്ന് വഴിതെറ്റിപ്പോയാലും ഉടൻ നേർവഴിയിൽ എത്തിയിരിക്കും. തെറ്റ് മനസ്സിലാക്കി തിരികെ വരുന്ന കുഞ്ഞിനെ ചേർത്ത് പിടിക്കണം. ചെളിക്കുണ്ടിൽ വീണ കുഞ്ഞിനെ അഗാധ ഗർത്തത്തിലേക്ക് തള്ളിയിടരുത്. തെറ്റുകൾ മാനുഷികം, തിരുത്തുന്നത് ദൈവികമാണ്. മക്കൾ ദൈവത്തിന്റെ ദാനമാണ്. ഉദരഫലം ഒരു സമ്മാനവുമെന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. ഓർക്കുക, മക്കൾ നിങ്ങളുടെ സ്വന്തമല്ല. കരുതൽ നൽകി വളർത്താൻ ദൈവം ഏൽപ്പിച്ചു തന്നതാണ് അവരെ. അവർ കൈവിടപ്പെട്ടാൽ നാളത്തെ തലമുറയുടെ അന്തകരായി നിങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. മക്കളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചുകൊണ്ട് നമുക്ക് പറയാം, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.